നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. തൊഴിൽ നിയമങ്ങൾ മാറി. കേന്ദ്ര വിജ്ഞാപനം. നാല് ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ. അടിസ്ഥാന മിനിമം വേതന നിയമപരം. പത്ത് ശതമാനം ജീവനക്കാരുണ്ടെങ്കിൽ മാത്രമാണ് യൂണിയൻ. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന് കടുത്ത നിയന്ത്രണം കൊണ്ടുവരുന്നതും മിനിമം വേതനം നിയമപരമാക്കുന്നതുമടക്കം നിർണായക മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നാല് ലേബർ കോഡുകളും പ്രാബല്യത്തിൽ. രാജ്യത്തെ ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾക്ക് പകരമായാണ് വേതനം, വ്യവസായ ബന്ധം, സാമൂഹ്യം സുരക്ഷ എന്നിവ സംബന്ധിച്ച കോഡുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഗിഗ് മേഖലകളിൽ പുതുതലമുറയെ ജോലികളെ വരെ നിയമപരിധിയിൽ കൊണ്ടുവരുന്നതാണ് പുതിയ കോഡുകൾ. എതിർത്ത് പ്രതിപക്ഷ യൂണിയനുകൾ. പാതി മാത്രം അംഗീകരിച്ച് ബി എം എസ്. പാർലമെന്റ് അഞ്ചു വർഷം മുൻപ് പാസാക്കിയതാണെങ്കിലും ഭരണപക്ഷ തൊഴിലാളി യൂണിയനായ ബി എം എസ് വരെ പല വ്യവസ്ഥകളെയും എതിർത്തതിനാൽ തുടർ നടപടികൾ നീട്ടിവച്ചിരിക്കുകയായിരുന്നു. പുതിയ കോഡുകൾ തൊഴിലാളി വിരുദ്ധമെന്ന് C I T U, I N T U C, A I T U C അടക്കം പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്ത പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. വേതന, സാമൂഹ്യ സുരക്ഷാ കോഡുകളെ മാത്രം സ്വാഗതം ചെയ്ത് ബി എം എസ് മറ്റു കോഡുകളോടുള്ള ശക്തമായ വിയോജിപ്പ് ആവർത്തിച്ചു. ഇന്നലെയും കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവീയ ഇക്കാര്യം അറിയിച്ചു. പ്രധാന മാറ്റങ്ങൾ. വേതന കോഡ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും അടിസ്ഥാന മിനിമം വേതന നിയമപരം. ഇത് സർക്കാർ നിശ്ചയിക്കും. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിന് വ്യത്യാസം. തൊഴിലിട സുരക്ഷാ കോഡ്. ജോലി സമയം ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ. ചില വ്യവസ്ഥകൾ കമ്പനികൾ മുതലെടുക്കുന്നതും ജോലി സമയം കൂടാൻ കാരണമാകുന്നുവെന്ന് തൊഴിലാളി സംഘടനകൾ പറയുന്നു. രാവിലെ ആറിന് മുൻപും വൈകിട്ട് ഏഴിന് ശേഷവും സ്ത്രീകൾക്ക് എവിടെയും ജോലിയെടുക്കാം. വ്യവസായ ബന്ധ കോഡ്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയൻ അനുവദനീയം. നിലവിൽ ഏഴാണ്. തൊഴിലാളികളല്ലാത്തവർക്ക് ഭാരവാഹികളാകാനാകില്ല. സാമൂഹ്യ സുരക്ഷാ കോഡ്. വേതനത്തിൽ അടിസ്ഥാന ശമ്പളം, ഡി എ, റീറ്റെയിനിങ് അലവൻസ് എന്നിവ ഉൾപ്പെടും. പത്തിൽ താഴെ തൊഴിലാളികൾക്കുള്ള സ്ഥാപനങ്ങൾക്ക് ഇ എസ് ഐ നിർബന്ധമല്ല. ലേബർ കോഡ് കൂടുതൽ പ്രതിഷേധം വ്യവസായ ബന്ധങ്ങൾ എന്ന കോഡിലെ വ്യവസ്ഥകൾക്കെതിരെ. നാല് കോഡുകൾ അടിമുടി മാറ്റങ്ങൾ. ചട്ടങ്ങളുണ്ടാക്കാൻ കേന്ദ്രത്തിനെന്ന പോലെ സംസ്ഥാനങ്ങൾക്കും അവകാശം. പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ നാല് ലേബർ കോഡുകളും കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നു. നാൽപ്പത്തിരണ്ട് കോടിയിലധികം പേരുള്ള അസംഘടിത തൊഴിലാളി മേഖലകൾക്കുൾപ്പെടെ ഇത് മെച്ചപ്പെട്ട പരിരക്ഷ ഉറപ്പാക്കുമെന്നാണ് സർക്കാർ നിലപാട്. ഭരണഘടനയിലെ പൊതുപട്ടികയിൽപ്പെടുന്നതാണ് തൊഴിൽ. അതിനാൽ കോഡുകളുടെ അടിസ്ഥാനത്തിലുള്ള ചട്ടങ്ങളുണ്ടാക്കാൻ കേന്ദ്രത്തിനെന്ന പോലെ സംസ്ഥാനങ്ങൾക്കും അവകാശമുണ്ട്. കേന്ദ്രവും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും കരട് ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. എതിർപ്പുകൾ ഉണ്ടെങ്കിലും കോഡുകൾ ഭേദഗതി ചെയ്യില്ലെന്നാണ് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കിയത്. തൊഴിൽ നിയമങ്ങളുടെ എണ്ണം കുറയ്ക്കുകയും ലളിതവും യുക്തിസഹവുമാക്കുകയും ചെയ്യുന്ന കോഡുകൾ പ്രാബല്യത്തിലാകുന്നതിനെതിരെ പുതിയ ചരിത്രമെന്നും വിശേഷിപ്പിച്ചു. വേതന കോഡ്.
അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും മിനിമം വേതനം നിയമപരമാക്കും. തൊഴിലാളി എന്ന നിർവചനത്തിന് കീഴിൽ വരുന്ന എല്ലാവരും ഉൾപ്പെടും. അടിസ്ഥാനം മിനിമം വേതനം സർക്കാർ നിശ്ചയിക്കും. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസം. അഞ്ച് വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. ഒരേ തൊഴിലിന് റിക്രൂട്ട്മെന്റ്, വേതനം തുടങ്ങിയവയിൽ ലിംഗപരമായ വ്യത്യാസമില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന നിശ്ചിത പ്രതിമാസ തുകയിൽ കവിയാത്ത വരുമാനമുള്ള എല്ലാവർക്കും ബോണസിന് അർഹത. നിയമപ്രകാരമുള്ള മിനിമം വേതനം കൊടുക്കാത്ത തൊഴിലുടമയ്ക്ക് അമ്പതിനായിരം രൂപ പിഴ. അഞ്ച് വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ മൂന്ന് മാസം തടവും ഒരു ലക്ഷം രൂപയും. തൊഴിലിടത്തിൽ സുരക്ഷ. രാവിലെ ആറിന് മുൻപും വൈകിട്ട് ഏഴിന് ശേഷവും സ്ത്രീകൾക്ക് എല്ലാത്തരം സംരംഭങ്ങളിലും ജോലിയെടുക്കാം. ഏഴ് മണി കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സൗജന്യ ആരോഗ്യ പരിശോധന. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സ്വന്തം സ്ഥലത്തേക്ക് പോകാൻ യാത്രാബത്ത. അസംഘടിത മേഖലയ്ക്ക് സാമൂഹ്യ സുരക്ഷാ നിധി. തൊഴിലാളികളുടെ കുഞ്ഞുങ്ങൾക്ക് ക്രഷ് സൗകര്യം. സാമൂഹ്യ സുരക്ഷ. പത്തിൽ താഴെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് ഇ എസ് ഐ നിർബന്ധമല്ല. പ്രൊവിഡന്റ് ഫണ്ട് അപ്പീലിന് ഇരുപത്തിയഞ്ച് ശതമാനം തുക കെട്ടിവച്ചാൽ മതി. നിർമ്മാണ മേഖലയിൽ സെസ് തുക തൊഴിലുടമകൾക്ക് സ്വയം തീരുമാനിക്കാം. തൊഴിലാളിയുടെ രക്ഷിതാക്കൾക്കൊപ്പം മുത്തച്ഛനും മുത്തശ്ശിക്കും കൂടി ചികിത്സാ ആനുകൂല്യങ്ങൾ. സ്ത്രീ തൊഴിലാളികളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ ആനുകൂല്യം. വേതനം എന്നതിൻ്റെ നിർവചനത്തിൻ്റെ അടിസ്ഥാന ശമ്പളം, ഡി എ, റീറ്റെയിലിംഗ് അലവൻസ് എന്നിവ ഉൾപ്പെടും. വീട്ടിൽ നിന്ന് തൊഴിൽ സ്ഥലത്തേക്കും തിരിച്ചുമുള്ള യാത്രയിൽ സംഭവിക്കുന്ന അപകടവും തൊഴിലുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കി നഷ്ടപരിഹാരം. നിശ്ചിതകാല തൊഴിലാളി തൊഴിൽ വ്യവസ്ഥ ബാധകമാക്കുന്നവർക്ക് തുടർച്ചയായി ഒരു വർഷ തൊഴിൽ ജോലി ചെയ്താൽ ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത. വ്യവസായ ബന്ധങ്ങൾ. തൊഴിലാളി സംഘടനകൾക്ക് കൂടുതലായി പ്രതിഷേധിക്കുന്ന ഈ കോഡിലെ വ്യവസ്ഥയ്ക്കെതിരെയാണ്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയൻ അനുവദനീയം. നിലവിൽ ഏഴ് പേർ മതി. തൊഴിലാളികളല്ലാത്തവർ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിത്വത്തിൽ വരുന്നതിന് വിലക്ക്. കൂട്ട കാഷ്വൽ അവധിയും പണിമുടക്കായി കണക്കാക്കും. കുറഞ്ഞത് മുന്നൂറ് ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ മാത്രം അടച്ചുപൂട്ടലിന് മുൻകൂർ അനുമതി വാങ്ങിയാൽ മതി. സമരം തുടങ്ങാൻ പതിനാല് ദിവസം മുൻപ് നോട്ടീസ് നൽകണം. നോട്ടീസിന് ശേഷം ചർച്ചകൾ നടക്കുന്ന സമയത്ത് സമരം തുടങ്ങുവാൻ അനുമതിയില്ല. വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ പിഴയും ഒരു മാസം തടവും. എതിർപ്പ് ഫലിച്ചില്ല, പിടിമുറുക്കി കേന്ദ്രം. പല വ്യവസ്ഥകളോടും ബി എം എസ് ഒഴികെയുള്ള സംഘടനകൾക്ക് എതിർപ്പ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയ വലിയ വിജയത്തിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ലേബർ കോഡുകൾ പ്രാബല്യത്തിലാക്കിയത്. പാസാക്കിയ അഞ്ചു വർഷത്തിന് ശേഷം സംഘപരിവാർ പ്രസ്ഥാനമായ ബി എം എസിൻ്റേത് ഉൾപ്പെടെയുള്ള എതിർപ്പ് അവഗണിക്കപ്പെട്ടു.
Is of doing business നടപ്പാക്കാൻ അങ്ങനെ വേണമെന്നാണ് സർക്കാർ നിലപാട്. നാല് കോഡുകളിലെയും പല വ്യവസ്ഥകളോടും ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾക്ക് എതിർപ്പാണ്. വേതനം, സാമൂഹ്യ സുരക്ഷ എന്നിവ സംബന്ധിച്ച കോഡുകൾ മികച്ചവയാണെന്നും അവ മാത്രം നടപ്പാക്കിയാൽ മതിയെന്നുമാണ് ബി എം എസ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഭാഗികമായി നടപ്പാക്കുന്നതും തൊഴിലുടമകൾക്ക് സ്വീകാര്യമാവില്ലെന്നായിരുന്നു സർക്കാർ വിലയിരുത്തൽ. ലേബർ കോഡുകൾക്കെതിരെ രംഗത്ത് വരുന്നത് ഒഴിവാക്കണമെന്ന് പല സംഘടനകളോടും സർക്കാർ ആവശ്യപ്പെട്ടതായി സൂചനയുണ്ട്. തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഫണ്ട് ഉൾപ്പെടെയുള്ളവയിൽ പരിശോധനയും നിയന്ത്രണവും ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കപ്പെടുന്നു. വ്യവസായ ബന്ധം, തൊഴിലിടങ്ങളിലെ സുരക്ഷ എന്നിവയിൽ പല വ്യവസ്ഥകളും മാറ്റണമെന്ന് ഇന്നലെ കേന്ദ്ര തൊഴിൽ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലും ബി എം എസ് ആവശ്യപ്പെട്ടിരുന്നു. പണിമുടക്കുവാനുള്ള അവകാശം, തൊഴിലാളി യൂണിയനുകളുടെ പ്രവർത്തനത്തിന് നിയന്ത്രണം തുടങ്ങി വ്യവസായ ബന്ധ കോഡിലെ പന്ത്രണ്ട് വ്യവസ്ഥകളെ ബി എം എസ് അനുകൂലിച്ചിട്ടില്ല. തൊഴിലിട സുരക്ഷാ കോഡിലെ കരാർ നിയമനം സംബന്ധിച്ചതുൾപ്പെടെ പന്ത്രണ്ട് വ്യവസ്ഥകളിലും അവർ മാറ്റം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും കോഡുകളിൽ മാറ്റം വരുത്തണമെന്നും മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് ബി എം എസ് നേതാക്കൾ സൂചിപ്പിച്ചു. എന്നാൽ കോഡുകൾ തയ്യാറാക്കുന്ന ഘട്ടത്തിലും അവ പാസാക്കിയ ശേഷമുള്ള അഞ്ചു വർഷവും പല ചർച്ചകൾ തൊഴിലാളി സംഘടനകളുമായി നടത്തിയെങ്കിലും നീക്കുപോക്കുകൾക്ക് സർക്കാർ തയ്യാറല്ലെന്നതാണ് ശ്രദ്ധേയം. സർക്കാരും തൊഴിലുടമകളും തൊഴിലാളി സംഘടനകളും ഒരുമിച്ച് ചർച്ച നടത്തുന്ന ത്രികക്ഷി സംവിധാനമായ Indian labour conference I L C രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നടന്നിട്ടില്ല. അതായത് മോദി സർക്കാരിൻ്റെ പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ ആകെ ഒരു പ്രാവശ്യമാണ് I L C ചേർന്നത്. ലേബർ കോഡുകളിലെ പല വ്യവസ്ഥകളും I L O അംഗീകരിച്ച ധാരണയുമായി ഒത്തുപോകുന്നതല്ലെന്ന് അത് പരിഗണിച്ചാണ് I L C ചേരാതിരിക്കുന്നതുമെന്നും വിമർശനമുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും സമഗ്രവും പുരോഗമനപരവുമായ തൊഴിലധിഷ്ഠിത പരിഷ്കാരങ്ങളിൽ ഒന്നാണിത്. പരിഷ്കാരങ്ങൾ വികസിത ഭാരതത്തിലേക്കുള്ള നമ്മുടെ യാത്ര വേഗത്തിലാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.